അങ്ങനെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കറി വെക്കണോ അതോ വറക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്.
ഉം.
പക്ഷെ വറക്കാൻ വേണ്ടി ഞാനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. വറുത്തിട്ട് നോക്കാം നമുക്ക് എങ്ങനെ കറി വെക്കണോ വേണ്ടത്. കുറച്ച് പെപ്പർ പൗഡർ, ഉപ്പ്, ഗരം മസാലപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ഫ്രൈ ചിക്കൻ്റെ ഒരു മസാല ഉണ്ടായിരുന്നു, അതും കൂടെ പുരട്ടി, തൈരും കൂടെ പുരട്ടിയിട്ട് മുളക് പൊടിയും കൂടെ ഇട്ട് നമ്മൾ പുരട്ടി വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെച്ചേക്കാം. നമുക്ക് പാൻ ചൂടാക്കിയിട്ട് ചൂടാക്കണം, ചൂടാക്കി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ കോവയ്ക്ക കോവയ്ക്ക ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
ചോറ് തടയിട്ടേക്കുന്നു. നമ്മൾ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചിക്കനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ കഴിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
വിശേഷം
രാവിലെ നമുക്ക് ചെറിയൊരു പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ, അതുകൊണ്ട് പറ.
ചെറിയ പ്രശ്നങ്ങൾ, അതുകൊണ്ട് ഇന്ന്
ഇന്ന് ലീവായിരുന്നു, ഞാനല്ല
ലീവായിരുന്നു. ഞാനെന്നറിയാം, ഞാൻ ലീവായിരുന്നു.
ലീവ് എടുത്തിരിക്കുകയായിരുന്നു ഇവിടെ.
റെസ്റ്റൊക്കെ എടുത്ത് ഇപ്പോൾ കുറവുണ്ട്. നാളെ പോകണം. നാളെ രണ്ട് മണിക്ക് പോയാൽ മതി. ഇന്നിത്തിരി ആശ്വാസമുണ്ട്, താമസിച്ച് പോയാൽ മതിയുണ്ട്.
നമ്മുടെ ചീഞ്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഒരുപാട് എണ്ണയില്ല, കുറച്ച് എണ്ണയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം.
സവാള ഗിരി, സവാള സവാള സവാള.
പച്ചമുളക്.
നമ്മൾ കറി വെക്കാൻ വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല, തട്ടിക്കൂട്ട് പരിപാടിയാണ്.
ഉപ്പ് അധികം ഉണ്ടോ? ചിക്കൻ കറിക്ക് നല്ല ഉപ്പുണ്ട്.
ഒരു ഇച്ചിരി ഉപ്പ്. നമ്മൾ
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലാസ്റ്റാണ്. പേസ്റ്റ് അല്ല, പിന്നെ വെക്കുന്നത്.
ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമുക്ക് മസാല ചേർക്കാം. ചിക്കൻ മസാല എന്ത് ചെയ്യും എവിടെ?
ഞാൻ ഇതാണ് ചിക്കൻ മസാല. ചിക്കൻ മസാല. പിന്നെ നീ എന്നാ വേണ്ടേ?
ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മതി.
മുളക് പൊടി ഒരു കൂടുതലായില്ല.
ഒരു പൊടിക്ക് കാശ്മീരിയാണ്, ഇച്ചിരി മതി.
കാശ്മീരി അല്ലാത്തതുണ്ട്. പെരിയ മുളക് കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടേക്കുന്നത്.
അത് മതി. ചിക്കൻ മസാല ഒരു സ്വല്പം കൂടെ ചേർക്കാം. നമ്മൾ നമ്മൾ തിളച്ചോട്ടെ.
തിളച്ച് വരട്ടെ. വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിച്ചുകൊണ്ടുണ്ട്. വെള്ളം ഒഴിച്ച് തിളപ്പിക്കട്ടെ. തിളച്ചിട്ടാ നല്ലതായിട്ട് തിളക്കട്ടെ.
ഇങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് ചിക്കൻ കറി ഇച്ചിരി നേരം ഇതിൽ കിടന്ന് തിളച്ച് സെറ്റാകട്ടെ.
അടച്ച് വെക്കും. അപ്പം നമ്മൾ തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കി.
അങ്ങനെ നമ്മൾ തട്ടിക്കൂട്ട് ചിക്കൻ കറി
ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാനുണ്ട്. നല്ല ഉപ്പ് കൂടെ ഇട്ട്
മതിയായിരിക്കും.
അടച്ചു വെക്ക്, വേവിക്കുക, അടച്ചു വെക്കുക.
ഇളക്കട്ടെ.
ഇനി നമുക്ക് കുറച്ച് സലാസ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൈര് അവിടെ ഇരിപ്പുണ്ടോ?
ഞാൻ തക്കാളി വേണ്ടായിരുന്നു,
തൈര് വേണം.
ഇത് കൂടുതൽ.
ചെറുതായി. യെസ്.
പരിപാടി.
എത്ര സർലാസ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
അങ്ങനെ അതും റെഡി.
ബാക്കി തൈര് എന്നെ എടുക്കും.
ബാക്കി ഞാൻ കുടിച്ചോ.
അതൊക്കെ വെച്ചോ, തൈര് വേണമെന്ന് വെച്ചോ.
വേണ്ട.
അച്ചാറുണ്ട്.